ഇപ്പോൾ RCCയിലെ പുതിയ ബ്ലോക്കിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിക്കുകയാണ് തിരുവനന്തപുരത്ത്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ആദരണീയനായ മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, RCC കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥാപനമാണ്. ഇവിടെ ഹൈടെക് ചികിത്സ ലഭ്യമാകുന്നു. അത് മിക്കവാറും സൗജന്യമായോ തുച്ഛമായ ചെലവിലോ ചികിത്സ നൽകാൻ കഴിയുന്നു. ഇങ്ങനെ ആരോഗ്യമേഖലയിൽ വലിയ സംഭാവനയാണ് RCCക്ക് നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സ്ഥാപനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചവരും ഇപ്പോൾ പ്രവർത്തിക്കുന്നവരും ആയ എല്ലാവരും കൂട്ടായി തന്നെ പങ്കുവഹിച്ചിട്ടുണ്ട്. ഡോക്ടർ കൃഷ്ണൻ നായർ മുതൽ ഈ അടുത്ത കാലത്ത് ഇവിടുന്ന് പിരിഞ്ഞ ഡോക്ടർ പോൾ സെബാസ്റ്റ്യൻ വരെയുള്ളവരുടെ നേതൃത്വത്തിൽ കൂട്ടായ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞതിൻ്റെ ഫലമായാണ് RCCക്ക് മികച്ച സംഭാവനകൾ നൽകാനായത്. ഇപ്പോൾ RCCയുടെ വികസനത്തിൻ്റെ ഏറ്റവും പ്രധാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒരു ഘട്ടത്തിൽ കേരളത്തിലാകെ ക്യാൻസർ ചികിത്സക്ക് ആശ്രയിക്കാവുന്ന ഏക സ്ഥാപനം RCC മാത്രമായിരുന്നു.
അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്താകെയുള്ള രോഗികൾ, കേരളത്തിന് പുറത്ത് ചില സ്ഥാപനങ്ങളുണ്ട്, അവിടങ്ങളിൽ പോകുന്നവരുണ്ടാവും. ബാക്കി എല്ലാവരും ഇവിടെ എത്തുന്ന നിലയാണ് ഉണ്ടായിരുന്നത്. ഇത് വലിയ തോതിലുള്ള പ്രവർത്തന വൈഷമ്യം ഇവിടെയുള്ള ഡോക്ടർമാർക്കും മറ്റും ഉണ്ടാക്കിയെങ്കിലും വലിയ അർപ്പണബോധത്തോടെയാണ് RCCയിലെ ഡോക്ടർമാരും സ്റ്റാഫും ഇവിടെ എത്തുന്ന രോഗികളെ ആകെ പരിചരിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായി ആതുര ശുശ്രൂഷ രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം അലങ്കരിക്കാൻ RCCക്കായിട്ടുണ്ട്. വരുന്ന രോഗികളുടെ എണ്ണവും ഇവിടുത്തെ സൗകര്യങ്ങളും താരതമ്യപ്പെടുത്തിയാൽ സൗകര്യം കുറവാണ് എന്നുള്ളത് ഒരു വലിയ പരിമിതിയായി നിൽക്കുന്നുണ്ടായി. കാലം മാറിയതോടെ കൂടുതൽ ആശുപത്രികൾ ക്യാൻസർ ചികിത്സാ രംഗത്ത് വന്നെങ്കിലും RCCയിലെ തിരക്കിന് ഒരു കുറവും ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് അനുഭവം. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതൽ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാകേണ്ടത് ഒഴിച്ചുകൂടാത്ത ആവശ്യമായിരുന്നു. അങ്ങനെയാണ് നിലവിലുള്ള പരിമിതി മറികടക്കാൻ ആവശ്യമായ സൗകര്യങ്ങളൊരുക്കാൻ ഈ 14 നില കെട്ടിടത്തിൻ്റെ രൂപകൽപ്പന നടത്തുന്നത്. ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ രോഗികൾക്ക് വളരെ വേഗത്തിലും സൗകര്യപ്രദമായ വിധത്തിലും സേവനം ലഭിക്കുമെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. 187 കോടി രൂപ ചെലവിലാണ് ഈ ബഹുനില മന്ദിരം നിർമ്മിക്കുന്നത്.
അപ്പോൾ ഇത് പൂർത്തിയാകുന്നതോടെ സ്ഥലപരിമിതിയുടെ പ്രശ്നം നല്ല അളവിൽ പരിഹരിക്കാൻ, അതോടൊപ്പം സ്ഥാപനത്തിൻ്റെ കാര്യക്ഷമത ഒന്നുകൂടി വർദ്ധിക്കുകയും ചെയ്യും. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഇതിനാവശ്യമായ ഫണ്ട് ഉപയോഗിക്കുകയാണ് എന്നുള്ളത് കൂടി കാണേണ്ടതായിട്ടുണ്ട്. ഈ കെട്ടിടത്തിന് 2.75 ലക്ഷത്തിലധികം ചതുരശ്രയടി വിസ്തീർണമാണ് ഉണ്ടാവുക. റേഡിയോ തെറാപ്പി മെഷീനുകൾ, അയഡിൻ തെറാപ്പി വാർഡ്, ഇതെല്ലാം ഉൾപ്പെടെയുള്ള ന്യൂക്ലിയർ മെഡിസിൻ സങ്കേതങ്ങൾ, bone marrow transplant unit, operation തിയേറ്ററുകൾ, വാർഡുകൾ, ഇൻറ്റൻസീവ് കെയർ യൂണിറ്റുകൾ, ലുക്കീമിയ വാർഡ്, രക്തബാങ്ക്, മൈക്രോബയോളജി വിഭാഗം, ഇങ്ങനെയുള്ള സേവനങ്ങളെല്ലാം ഇവിടെ ലഭ്യമാകും. നിലവിലുള്ള വാർഡുകൾക്ക് പുറമെ ജനറൽ വാർഡുകളും പേ വാർഡുകളും സജ്ജീകരിക്കുന്ന നിലയുമുണ്ടാകും. കെട്ടിടത്തിൻ്റെ ഒരു പ്രത്യേകതയായി വരുന്നത് താഴെയുള്ള 2 നില പൂർണ്ണമായും വാഹന പാർക്കിംഗ് സൗകര്യത്തിനാണ് ഉപയോഗിക്കുക. സൗരോർജമാണ് ഇവിടെ പരമാവധി പ്രയോഗിക്കുക. ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങൾ, ബയോഗ്യാസ് പ്ലാന്റ്, അഗ്നിശമന സങ്കേതങ്ങൾ, കേന്ദ്രീകൃത എയർ കണ്ടീഷനിംഗ് സംവിധാനം തുടങ്ങിയവയെല്ലാം ഇവിടെ സജ്ജമാക്കും. 2 വർഷത്തിനുള്ളിൽ കെട്ടിടം പൂർത്തിയാക്കാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഇത്തരം സൗകര്യം വർദ്ധിക്കുമ്പോൾ തന്നെ നാം ആലോചിക്കേണ്ട ഒരു കാര്യം, നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കേരളത്തിലാകെ ചികിത്സാ സൗകര്യത്തിന് ഈ ഒരു ആശുപത്രി മാത്രമുണ്ടായിരുന്ന ഘട്ടത്തിൽ RCCയിൽ ധാരാളം ആളുകൾ എത്തുന്നത് നമുക്ക് മനസ്സിലാക്കാം. പലയിടത്തും ചികിത്സാ സൗകര്യം വർദ്ധിച്ചു. അവിടങ്ങളിലെല്ലാം രോഗികളുടെ എണ്ണത്തിന് കുറവില്ല, RCCയിലെ രോഗികളുടെ എണ്ണത്തിനും കുറവില്ല, വർദ്ധിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ നാടിൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. ഇതിൻ്റെ വ്യാപനം, രോഗത്തിൻ്റെ വ്യാപനം, അത് ഗൗരവമായി തന്നെ നാം കാണേണ്ടതായിട്ടുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചു വരികയാണ്. ക്യാൻസർ രോഗം വരാതിരിക്കുന്നതിന് ആവശ്യമായ പ്രതിരോധ നടപടികൾ, ബോധവൽക്കരണം, നേരത്തെ കണ്ടെത്താനുള്ള ശ്രമം, ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ നമ്മുടെ കേരളത്തിലാകെ നടക്കുന്നുണ്ട്. നേരത്തെ രോഗം കണ്ടെത്തുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അങ്ങനെ കണ്ടെത്തിയാൽ വേഗം തന്നെ ചികിത്സ ഫലിക്കുന്ന അവസ്ഥയുണ്ടാകും. ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. പക്ഷേ ചില ഘട്ടങ്ങളിൽ രോഗത്തിൻ്റെ അവസാന ഘട്ടത്തിൽ മാത്രമേ ചികിത്സ ആരംഭിക്കാൻ ചിലർക്ക് കഴിയുന്നുള്ളൂ. പിന്നീടൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് രോഗം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതോടൊപ്പം രോഗത്തിനിടയാക്കുന്ന ഘടകങ്ങൾ, അത് സംബന്ധിച്ച് കൃത്യമായി ബോധവൽക്കരണം നടത്തുകയും അതിൽ നിന്ന് കഴിയാവുന്നത്ര പ്രതിരോധ രീതികൾ സ്വീകരിക്കാൻ നമ്മുടെ നാട്ടുകാരെ ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്നത് പ്രധാനമാണ്. ഇക്കാര്യത്തിൽ ഇപ്പം ചെയ്യുന്ന നടപടികൾ കൂടുതൽ നല്ല നിലക്ക് നടത്താൻ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. രോഗം നേരത്തെ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ ആരോഗ്യരംഗത്ത് സർക്കാർ നടപ്പാക്കിയിട്ടുള്ള കാര്യങ്ങൾ ഇതിന് വളരെ സഹായകരമായിട്ടുള്ളതാണ്. താഴെത്തട്ടിൽ നമ്മുടെ വില്ലേജ് ലെവലിൽ പരിശോധനയ്ക്കുള്ള സംവിധാനങ്ങളുണ്ടാവണം. ഇപ്പോൾ പ്രൈമറി ഹെൽത്ത് സെന്റർ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന നടപടികൾ സ്വീകരിച്ചതോടെ അതിൻ്റെ ഭാഗമായി ആവശ്യമായ പരിശോധനാ സൗകര്യമടക്കം, പ്രാഥമികമായ കാര്യങ്ങൾ പരിശോധിക്കാനുള്ള സൗകര്യമടക്കം ഇത്തരം ആശുപത്രികളിൽ ലഭ്യമാക്കുകയാണ്. ഇതിലൂടെ വലിയ തോതിൽ ആളുകളെ പരിശോധിക്കാനും രോഗനിർണയം നടത്താനും കഴിയും. അങ്ങനെ രോഗനിർണയം നടത്താൻ കഴിഞ്ഞാൽ, നേരത്തെ തന്നെ രോഗം കണ്ടെത്താൻ കഴിഞ്ഞാൽ പലതിനും ഫലപ്രദമായി പരിഹാരവുമുണ്ടാകും. 500 പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ കൂടി കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കണമെന്ന രീതിയിലാണ് സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റമാണ് ഇത് സൃഷ്ടിക്കുന്നത്. ഓരോ പ്രദേശത്തുമുള്ള പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ പരിശോധിച്ചാൽ, ഈ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ പരിശോധിച്ചാൽ അവിടങ്ങളിലെല്ലാമുള്ള രോഗികളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. പരിശോധനയ്ക്കെത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. നേരത്തെ ആശുപത്രിയിലെത്താൻ ചിലപ്പോൾ ജോലി നഷ്ടപ്പെടേണ്ടി വരുമായിരുന്നു. ഇപ്പം ആ പ്രയാസമില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെയുള്ള പരിശോധനാ സംവിധാനമുണ്ട് എന്നുള്ളത് കൊണ്ട് ജോലി കഴിഞ്ഞു കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തി പരിശോധനയ്ക്ക് വിധേയനാകാനും വിധേയയാകാനും പറ്റും. ഇതാണ് ഇന്ന് കേരളത്തിൽ കാണുന്നൊരു മാറ്റം. അത്തരം ആശുപത്രികളിൽ സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലുമുള്ളവർ എത്തിപ്പെടുന്നു എന്നതും ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇതോടൊപ്പം ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രികളിലെ എല്ലാ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും ആവശ്യമായ സൗകര്യം ചെയ്യുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ ലഭ്യമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
പൊതുവായി ആശുപത്രികളുടെ ശേഷി വർദ്ധിപ്പിക്കുന്ന നടപടികളും ഇതോടൊപ്പം സ്വീകരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ജില്ലാ ആശുപത്രികളെ കാത്ത് ലാബ് സൗകര്യവും മറ്റും ഒരുക്കിക്കൊണ്ട് ശാക്തീകരിക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലടക്കം കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും നല്ല രീതിയിലുള്ള OP സൗകര്യം, രാവിലെ വന്ന് വല്ലാതെ പ്രയാസപ്പെടുന്ന രോഗികളായിട്ടുള്ളവർക്ക് ഒരു നിശ്ചിത സമയം വന്ന് നിശ്ചിത ഡോക്ടറെ കണ്ടു പോകാൻ പറ്റും തരത്തിലുള്ള ആധുനിക സാങ്കേതിക സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. ഇങ്ങനെ ആരോഗ്യരംഗത്ത് ഒട്ടേറെ മാറ്റങ്ങൾ നാം കൊണ്ടുവരുന്നുണ്ടെങ്കിലും നാം ഊന്നേണ്ടത് രോഗപ്രതിരോധ കാര്യങ്ങളിലാണ്. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളത് കണക്കിലെടുത്ത് അതുമായി ബന്ധപ്പെട്ട് ആവശ്യമായ നടപടികളും ബോധവൽക്കരണവും നല്ലതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ നിർമ്മാണം പൂർത്തിയാക്കുന്ന ഈ 14 നില കെട്ടിടം നമ്മുടെ പ്രതീക്ഷയനുസരിച്ച് രണ്ട് വർഷം കൊണ്ട് തന്നെ പൂർത്തിയാക്കാൻ കഴിയും എന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഈ ബഹുനില മന്ദിരത്തിൻ്റെ ശിലാസ്ഥാപനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
Thank you, sir.